മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് ഡൽഹിയിലേക്ക് പ്രവർത്തനം മാറ്റിയ ആന്റണി പിന്നീട് കേരള രാഷ്ട്രീയത്തിൽ സജീവമായില്ല. തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഏൽപ്പിച്ച ആഘാതം കരുണാകരൻ്റെ പ്രസക്തിയും വിലപേശൽ ശക്തിയും ഗണ്യമായി കുറച്ചു. പരസ്പരം പോരാടിക്കൊണ്ടിരിക്കുമ്പോഴും തങ്ങൾ പരസ്പര പൂരകങ്ങളാണെന്ന ബോധ്യം ആന്റണിക്കും കരുണാകരനുമുണ്ടായിരുന്നു. സ്വന്തം അസ്തിത്വം തന്നെ നിർവചിക്കപ്പെടുന്നത് അവരൻ്റെ സ്വഭാവ സവിശേഷതകളുമായി താരതമ്യം ചെയ്തിട്ടാണെന്ന തിരിച്ചറിവും അവർക്കുണ്ടായിരുന്നു. കരുണാകരൻ്റെ ഭക്തന്മാർ അദ്ദേഹത്തെ ഏത് ആപൽസന്ധിയിലും സഹായിക്കുന്ന ആശ്രിത വത്സലനായും ആന്റണിയെ ആർക്കും ഒരു സഹായവും ചെയ്യാത്ത നിർഗുണ പരബ്രഹ്മമായും വിശേഷിപ്പിച്ചു. മറുഭാഗത്ത് ആന്റണിയുടെ അനുയായികളാവട്ടെ അദ്ദേഹത്തെ ആദർശത്തിൻ്റെ ആൾരൂപമായും കരുണാകരനെ അധികാര പ്രമത്തതയുടെയും സ്വേച്ഛാധിപത്യത്തിൻ്റെയും അഴിമതിയുടെയും പ്രതീകമായും കണ്ടു. വിരുദ്ധ സ്വഭാവങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്നതുകൊണ്ട് ഇരുവർക്കും പാർട്ടിക്കുള്ളിൽ ഇടമുണ്ടായിരുന്നു. രണ്ടുപേരും വ്യത്യസ്തമായ സാമൂഹിക വിഭാഗങ്ങളെയാണ് ആകർഷിച്ചത് എന്നത് ഇവരുടെ വൈജാത്യങ്ങൾ കോൺഗ്രസിന് കരുത്തായി മാറി. ആന്റണി ആദർശവാദികളെ ആകർഷിച്ചപ്പോൾ Karunakaran പ്രായോഗികവാദികൾക്ക് പ്രിയങ്കരനായിരുന്നു. സവർണ ഹിന്ദു സമുദായങ്ങൾ കരുണാകരനെ അവരുടെ നേതാവായി കണ്ടു. ആന്റണിയുടെ അനുയായികൾ കൂടുതലും ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നായിരുന്നു. പരസ്പരം പോരാടുമ്പോഴും മാരകമായി പരിക്കേൽപ്പിക്കാതിരിക്കാനും നിർണായക ഘട്ടങ്ങളിൽ അന്യോന്യം സഹായിക്കാനും കരുണാകരനും ആന്റണിയും എന്നും ശ്രദ്ധിച്ചിരുന്നു. നമ്മിൽ ഒരാളിൻ്റെ നിദ്രയ്ക്ക് മറ്റേയാൾ കണ്ണിമ ചിമ്മാതെ കാവൽ നിന്നിടണം എന്ന ബോധ്യത്തോടെ ഇരുവരും പ്രവർത്തിച്ചു. ആന്റണി മാറി ഉമ്മൻചാണ്ടി വന്നതോടെ ചിത്രമാകെ മാറി. ആന്റണി കരുണാകരനോട് കാണിച്ച കരുണയൊന്നും ഉമ്മൻചാണ്ടി കാട്ടിയില്ല. പാർട്ടി വിടുമെന്ന ഭീഷണി മുഴക്കിക്കൊണ്ടിരുന്ന കരുണാകരനെയും മുരളിയെയും അദ്ദേഹം തടഞ്ഞില്ല. പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് ഇരുവർക്കും ചെയ്യാവുന്ന അപകടം പുറത്തുനിന്ന് ചെയ്യാൻ കഴിയില്ല എന്ന വിശ്വാസമായിരുന്നു ഉമ്മൻചാണ്ടിക്ക്. ഗത്യന്തരമില്ലാതെ കരുണാകരനും മുരളിക്കും കോൺഗ്രസ് വിട്ട് പുതിയ പാർട്ടി ഉണ്ടാക്കേണ്ടി വന്നു. കരുണാകരനും സംഘവും പാർട്ടി വിട്ടതോടെ കോൺഗ്രസിനുള്ളിൽ എ ഗ്രൂപ്പിൻ്റെ ആധിപത്യമായി. അവരെ സംബന്ധിച്ചിടത്തോളം പാർട്ടി പിടിച്ചെടുക്കുക എന്ന 30 വർഷം നീണ്ടുനിന്ന ഒരു പ്രോജക്റ്റിൻ്റെ വിജയകരമായ പരിസമാപ്തിയായിരുന്നു അത്. ഈ ഘട്ടത്തിലാണ് Ramesh Chennithala KPCC പ്രസിഡന്റാവുന്നത്. 2006 തെരഞ്ഞെടുപ്പിന് ശേഷം ഉമ്മൻചാണ്ടി പ്രതിപക്ഷ നേതാവുമായി. ചിന്നിച്ചിതറിക്കടന്ന ഐ ഗ്രൂപ്പുകാരെ സംഘടിപ്പിച്ച് രമേശ് വിശാല I group എന്ന പേരിൽ ഗ്രൂപ്പുണ്ടാക്കി. എ ഗ്രൂപ്പിൻ്റെ സർവാധിപത്യത്തെ അങ്ങനെ ചെറുക്കാൻ ശ്രമിച്ചു. എ ഗ്രൂപ്പുമായി ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയാത്തവരെല്ലാം രമേശ് ചെന്നിത്തലയോടൊപ്പം ചേർന്നു. അങ്ങനെ ഉമ്മൻചാണ്ടിയുടെയും രമേശ് ചെന്നിത്തലയുടെയും നേതൃത്വത്തിൽ എ I ഗ്രൂപ്പുകളുടെ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന രണ്ട് വിഭാഗങ്ങൾ കോൺഗ്രസിൽ വീണ്ടും നിലവിൽ വന്നു. രണ്ട് ഗ്രൂപ്പുകളായി പ്രവർത്തിക്കുമ്പോഴും ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും തമ്മിൽ തികഞ്ഞ പ്രവർത്തന ഐക്യമുണ്ടായിരുന്നു. ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ ഒരിക്കലും രണ്ട് പാർട്ടി എന്ന തലത്തിലേക്ക് പോയതേയില്ല. കരുണാകരനും മുരളിയും കോൺഗ്രസിലേക്ക് തിരികെ എത്തിയെങ്കിലും അവർക്ക് പഴയ പ്രതാപത്തിൻ്റെ നിഴൽ പോലുമാകാൻ കഴിഞ്ഞതുമില്ല.
2011 തെരഞ്ഞെടുപ്പോട് കൂടിയാണ് ഗ്രൂപ്പുകൾ വീണ്ടും സജീവമാകുന്നത്. KPCC പ്രസിഡന്റായ Ramesh Chennithala നിയമസഭയിലേക്ക് മത്സരിച്ചു. തൻ്റെ അനുയായികൾക്കെല്ലാം സീറ്റ് നേടിക്കൊടുക്കാനും രമേശിന് കഴിഞ്ഞു. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു ശ്രമം നടത്തുക എന്നത് തന്നെയായിരുന്നു രമേശിൻ്റെ ലക്ഷ്യം. പക്ഷേ ഫലം വന്നപ്പോൾ നേരിയ ഭൂരിപക്ഷം മാത്രം ലഭിച്ചത് രമേശിൻ്റെ സാധ്യതകളെ ഇല്ലാതാക്കി. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ അംഗമാകാൻ രമേശ് തയ്യാറായിരുന്നു. പക്ഷേ രമേശിന് ആഭ്യന്തരമോ ധനകാര്യമോ പോലെയുള്ള പ്രധാന വകുപ്പുകൾ നൽകാൻ കഴിയില്ലെന്ന് ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തർ ശാഠ്യം പിടിച്ചു. അതോടെ ഇരുവരും തമ്മിലുള്ള ബന്ധം വഷളായി. പക്ഷേ സോളാർ വിവാദം ഉയർന്നതോടെ രമേശിന് ആഭ്യന്തരം നൽകാൻ ഉമ്മൻചാണ്ടി നിർബന്ധിതനായി. 2016 തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷ നേതാവായ Ramesh Chennithala പാർട്ടിയിൽ കൂടുതൽ ശക്തനായി. ആരോഗ്യപരമായ കാരണങ്ങളാൽ ഉമ്മൻചാണ്ടി സജീവമല്ലാതായപ്പോൾ എ ഗ്രൂപ്പിനുള്ളിൽ വിള്ളലുകൾ വീണു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷം ഉമ്മൻചാണ്ടിയെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാനായി അദ്ദേഹത്തെ ചെയർമാനാക്കി തെരഞ്ഞെടുപ്പ് സമിതി രൂപീകരിച്ചു. ഇങ്ങനെ കോൺഗ്രസ് രാഷ്ട്രീയം വീണ്ടും ഉമ്മൻചാണ്ടി Ramesh Chennithala ദ്വന്ദ്വത്തിലേക്ക് നീങ്ങിയ സാഹചര്യത്തിലായിരുന്നു 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ്. തുടർച്ചയായ രണ്ടാം പരാജയം എല്ലാ കണക്കുകൂട്ടലുകളെയും അപ്രസക്തമാക്കി. ഉമ്മൻചാണ്ടിയുടെയും രമേശ് ചെന്നിത്തലയുടെയും നേതൃത്വം ചോദ്യം ചെയ്യപ്പെട്ടു. പുതിയൊരു നേതൃത്വം ഉരുത്തിരിഞ്ഞു വരുന്നതിനെ തടയുക എന്നതായിരുന്നു ഇരുവരുടെയും പൊതുലക്ഷ്യം. അതിനുവേണ്ടി ഉമ്മൻചാണ്ടി പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് രമേശ് ചെന്നിത്തലയെ നിർദ്ദേശിച്ചു. നിർണായക സന്ദർഭങ്ങളിൽ ആന്റണി Karunakaran എ പിന്തുണയ്ക്കുന്ന പോലെയുള്ള ഒരു നീക്കമായിരുന്നു അത്. പക്ഷേ പ്രയോജനപ്പെട്ടില്ല. ഹൈക്കമാൻഡ് ഇടപെട്ട് VD സതീശനെ പ്രതിപക്ഷ നേതാവാക്കി. ഇരു ഗ്രൂപ്പിലും പെടാത്ത K Sudhakaran എ KPCC പ്രസിഡന്റുമാക്കി. അതോടെ 50 വർഷക്കാലം കോൺഗ്രസിനുള്ളിൽ നിലനിന്നിരുന്ന AI എന്ന ഗ്രൂപ്പ് സമവാക്യങ്ങൾ അവസാനിച്ചു. ഉമ്മൻചാണ്ടിയുടെ മരണത്തോടെ A Group പൂർണ്ണമായി ശിഥിലമാവുകയും ചെയ്തു. മുകൾ തട്ട് മുതൽ ബൂത്ത് തലം വരെ ഗ്രൂപ്പിനോട് വിശ്വസ്തതയും വിധേയത്വവുമുള്ള ആളുകളുടെ സംഘടനാ രൂപമായിരുന്നു ഗ്രൂപ്പുകൾ. ഗ്രൂപ്പ് നേതൃത്വം ഒരു സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ തീരുമാനമെടുത്താൽ ബൂത്ത് തലത്തിൽ അതിനുവേണ്ടിയുള്ള പ്രവർത്തനം നടത്താൻ കഴിയുന്ന സംവിധാനങ്ങളായിരുന്നു ഗ്രൂപ്പുകൾ. തുടർച്ചയായ രണ്ട് പരാജയങ്ങൾക്ക് ശേഷം അത്തരം ഗ്രൂപ്പ് പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്ന മാനസികാവസ്ഥയിലല്ല ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ. അതുകൊണ്ട് തന്നെ കേന്ദ്രീകൃതമായ നിയന്ത്രണമുള്ള ഗ്രൂപ്പ് സംവിധാനങ്ങൾ പ്രതിപക്ഷത്തിരിക്കെ അടിസ്ഥാന തലം വരെ വളർത്തിയെടുക്കാൻ സാധ്യമല്ല. ഇനി അധികാരം ലഭിച്ചാൽ മാത്രമേ അതിൻ്റെ ഗുണഫലങ്ങൾ വിതരണം ചെയ്തുകൊണ്ട് അത്തരം സംവിധാനങ്ങൾ വളർത്തിയെടുക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോഴുള്ള തർക്കങ്ങൾ പാർട്ടിയിൽ കൂടുതൽ സ്വാധീനമുറപ്പിക്കുക എന്ന ലക്ഷ്യത്തിലുപരി വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾ നടപ്പിലാക്കാൻ ഉള്ളവയാണ്. പാർട്ടിയിലെ സ്വാധീനം വർദ്ധിപ്പിച്ച് ഏതെങ്കിലും സ്ഥാനം നേടാം എന്ന ധാരണ ഇപ്പോൾ ആർക്കും ഉണ്ടാകാൻ സാധ്യതയില്ല. കേരളത്തിൽ ഗാന്ധി കുടുംബത്തിൻ്റെ സാന്നിധ്യമുള്ളതുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ പരിധി വിടുന്ന ഗ്രൂപ്പ് പ്രവർത്തനം നടത്താൻ ആരും തയ്യാറാവില്ല. മാത്രമല്ല, KC വേണുഗോപാലിൻ്റെ ഇഷ്ടങ്ങൾക്ക് വിരുദ്ധമായി കേരള വിഷയങ്ങളിൽ ഒരു തീരുമാനവും ഉണ്ടാവില്ല എന്നും എല്ലാവർക്കും അറിയാം.
പക്ഷേ ഇപ്പോൾ നടക്കുന്ന തർക്കങ്ങൾ സംഘടനാ തലത്തിൽ സാമുദായിക സന്തുലനം ആവശ്യമാണെന്ന വാദത്തിലേക്ക് എത്തിയേക്കാം. ക്രിസ്ത്യൻ പ്രാതിനിധ്യം ഉറപ്പാക്കുന്ന നടപടികളുണ്ടാകാം. കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ഗ്രൂപ്പുകളുടെ പഴയ രൂപങ്ങൾ 2021-ൽ അവസാനിച്ചു. പുതിയ രൂപങ്ങൾ ഇനിയും ഉരുത്തിരിഞ്ഞു വന്നിട്ടില്ല. ഇടവേള ഇപ്പോഴും നീളുകയാണ്.